ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുന്നിട്ട് വീഡിയോ ഉണ്ടായിരുന്നു, ഓഫർ വീഡിയോ ബീഡ്സിന്റെ ഒക്കെ. അപ്പോൾ കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഓരോരുത്തർ ഇപ്പോഴാണ് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ വീഡിയോ കണ്ടവരുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇത്താ ഇപ്പോൾ ഈ ഓഫർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, സ്റ്റോക്ക് കഴിഞ്ഞോ എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരുടെ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, ചിലത് ആൾക്കാർ കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കാൻ കൊടു കൊടുക്കാറുണ്ട്. ചിലത് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എനിക്കും തോന്നി ഇത് എത്രത്തോളം ഇനി സ്റ്റോക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഈ ക്രിസ്റ്റൽ ബീഡ്സ്, നാൽപ്പത് രൂപയുടെ ക്രിസ്റ്റൽ ബീഡ്സ്, അമ്പത് ഗ്രാം നാൽപ്പത് രൂപയുടെ ക്രിസ്റ്റൽ ബീഡ്സ്. ഇനി ഈ ഒരു ടൈപ്പേ ഉള്ളൂ. അത് ക്രീം കളർ കേട്ടോ, നമ്മൾ ബിസ്ക്കറ്റ് കളർ പറയാലോ. പിന്നെ ഒരു പച്ച, അത് ഒറ്റ പാക്കറ്റേ ഉള്ളൂ. പിന്നെ ഇത് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ പാസ്റ്റലിന്റെ എൺപത് രൂപ നൂറ് ഗ്രാമിന്റെ അതുണ്ട്. അതുപോലെ തന്നെ ഇരുപത് ഗ്രാം ഗ്ലാസ് ബട്ടർഫ്ലൈ അതുണ്ട്. പിന്നെ ഇരുപത് ഗ്രാം സ്റ്റാറും ഹാർട്ട് ഷേപ്പും വരുന്നത് അതുണ്ട്. ഇത് എന്താ പറയുക, പതിനെട്ട് രൂപയാണ് കേട്ടോ. പിന്നെ ക്യാൻഡി ടൈപ്പ്, ഈ ക്യാൻഡി ടൈപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്ന സ്റ്റോക്കേ ഉള്ളൂ, ഇനി എടുക്കാനില്ല, ഇത്രയേ ഉള്ളൂ. ക്യാൻഡി ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഷൈനിങ് വരുന്ന ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഷൈനിങ് ഹാർട്ട് ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഐസ് ബട്ടർഫ്ലൈ, ഇത് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത് രൂപ. ഇതിന്റെ റേറ്റും കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ വീഡിയോയിൽ തന്നെ ഏകദേശം റേറ്റ് നമ്മൾ പറയുന്നുണ്ട്. ഇത് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത് രൂപ. ഐസ് ക്യാൻഡി ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത് രൂപ. പിന്നെ ഇതാ ഐസ് ജാസ്മിനാണ് കേട്ടോ, ബിഗ് ജാസ്മിനായിട്ട് വരുന്നതാണ്, നമ്മൾ ഫ്ലവർ ബീഡ് എന്ന് പറയും. ഇത് ഇരുപത്തഞ്ച് ഗ്രാമുണ്ട്, ഇരുപത്തി രണ്ട് രൂപ. പിന്നെ ദാ മാർബിൾ ഹാർട്ട് ബീഡ് മിക്സ് ആക്കിയിട്ട് ഇരുപത് ഗ്രാം ഇരുപത് രൂപ. പിന്നെ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മളെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പാണ്, റബ്ബർ ഫിമ ബീഡ്സ് ഉണ്ടാവുമല്ലോ, അത് ഇരുപത് ഗ്രാം ഇരുപത്തഞ്ച് രൂപ. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഇത് മൂന്ന് പേർക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ് നമ്മളെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന റൗണ്ട് ബീഡ്സ് കേട്ടോ, ഗ്ലാസ് ബീഡ്സ്. ഇത് ഇരുപത് ഗ്രാം ഇരുപത് രൂപേന്റെ ഉണ്ട്. അതുപോലെ തന്നെ അമ്പത് ഗ്രാം അമ്പത് രൂപേന്റെ ഇതുണ്ട്. അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് പിന്നെ ഇതാ നമ്മൾ ഷൈനിങ് ബീഡ്, ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഷൈനിങ് ബീഡ് ഇത്രയേ ഉള്ളൂ, ഒരു ആറ് പീസ്, ഏ പീട്ട് ഏ പീസ് എട്ട് പീസേ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതും ഇരുപത് ഗ്രാം പതിനഞ്ച് രൂപ. പിന്നെ ഫോർ കോണിൽ വരുന്നത് ഇതാ ഇങ്ങനെ മൂന്ന് കളേഴ്സ്, യെല്ലോ, ബ്ലൂ, മജന്ത. ഇത് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപ. അതിന്റെ തന്നെ ഈ ഒരു മൂന്ന് കളറ് ഇരുപത്തഞ്ച്, ഇത് ഒറ്റ പീസേ ഉള്ളൂ, ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച്. പിന്നെ ഇത് രണ്ട് കളറായിട്ട് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഷൈനിങ് സ്റ്റാർ ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത് രൂപ. ഇതാണ് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈ സ്റ്റാറൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ ഫോർ കോണിൽ വരുന്ന റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ ഇരുപത് ഗ്രാം ഇരുപത് രൂപ അത് വരുന്നത് അത് കേട്ടോ. പിന്നെ പിരി ബീഡ്സിലിതാണ്, ഇത് അമ്പത് ഗ്രാമിന്റെ ആണ്, അമ്പത് ഗ്രാം നാൽപ്പത്തി നാല് രൂപ. ഇത് ഇരുപത്തഞ്ച് ഗ്രാം, ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തി രണ്ട് രൂപ. പിന്നെ ഹാങ്ങിങ് ബട്ടർഫ്ലൈ, ഇത് ഇരുപത് ഗ്രാം ഇരുപത് രൂപ. ഇത്ര ഐറ്റംസാണ് നമ്മുടെ അടുത്ത് ബീഡ്സിന്റെ കളക്ഷനിൽ സ്റ്റോക്ക് ഉള്ളത്. ഇനിയുള്ളത് കുറേ പേര് ചോദിക്കുന്നതാണ്. പിന്നെ വേറെ ഏതൊക്കെയാണ് നമ്മൾ ആദ്യത്തെ കളക്ഷൻസ് ഉണ്ടാവില്ല, വിറ്റൊയ്ക്കൽ ആദ്യത്തെ ആ ചാംസ്.
ചാംസ് ഉണ്ട് കേട്ടോ, ചാംസ് ഉണ്ട്. അതുപോലെ നല്ല വെയിലാണ്, ഞാനിത് ഉച്ചയ്ക്കാണ് എടുക്കുന്നത് കേട്ടോ, രണ്ട് മണിയുടെ ശേഷം നേരത്താണ് എടുക്കുന്നത്. പിന്നെ ഇതാണ് പോളൻസ് ഓറഞ്ച് ഗ്രീന്, ഇതാണ് പിസ്ത, സിൽവർ, മജന്ത, യെല്ലോ, പിങ്ക് ഇതുണ്ട്. പിന്നെ ഈ സിൽവർ ഗിയർ വെയർ ഉണ്ട്. പിന്നെ അതാണ് നമ്മളെ ഷുഗർ ബീഡ്സ് ഉണ്ടാവുമല്ലോ, അത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഷുഗർ ബീഡ്സ് ഇത്രയേ ഉള്ളൂ. പിന്നെ മെഹന്തി വള അതുമുണ്ട്. പിന്നെ ഇതാ അപ്പെക്കിൻ്റെ ക്രിസ്റ്റല്. പിന്നെ ഇതിലൊരു സ്ട്രിങ് ഉണ്ട് കേട്ടോ, ഒന്നല്ല രണ്ട് സ്ട്രിങ്. ഇതൊരാൾ മാറ്റി വെക്കാൻ പറഞ്ഞതാണ്, പക്ഷെ പിന്നെ ആളൊരു അഡ്രസ്സും ഉണ്ടാവില്ല. ഇതാണ് നമ്മൾ മാറ്റി വെക്കാത്തത്. ആൾ മാറ്റി വെക്കാൻ പറയും ചെയ്യും, പിന്നെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അവരെ കുറ്റം പറയല്ല. പക്ഷെ നമ്മൾ വേറെ ആൾ ചോദിക്കുമ്പോൾ വേറെ ആളോട് ഉണ്ടെന്ന് പറയൂല, അവരോട് നമ്മൾ ഇല്ലാന്ന് സ്റ്റോക്ക് ഇല്ലാന്ന് പറയുകയും ചെയ്യും. പക്ഷെ പിന്നെ നമ്മൾ ഈ മാറ്റി വെച്ചവർക്ക് പിന്നെ വേണ്ടിയിട്ട് തരേണ്ടി വരും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഈ ഒരു സാധനം, ഇത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബഞ്ച് അമ്പത് രൂപയാണ്. ഇത് ഒരു ബഞ്ച് ഇനി നാൽപ്പത് രൂപ കേട്ടോ. ഒരു ബഞ്ചിന് നാൽപ്പത് രൂപ എന്ന റേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. റിസിൻ ആർട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇതാ ഈ കുന്ത സ്റ്റോൺ വരുന്ന ഇതുണ്ട്, അതിനൊക്കെ എട്ട് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇട്ട വീഡിയോയിൽ നമുക്ക് ബാലൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ടും നാലും അഞ്ചും പേരല്ല ചോദിക്കുന്നത്, ഇത്താ ഇനി ബാലൻസ് സ്റ്റോക്ക് ഉണ്ടോ, ബാലൻസ് ഇനിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇത് എല്ലാവരോടും ഉത്തരം പറഞ്ഞ് ഞാൻ മടുക്കണ്ടല്ലോ, എനിക്ക് തന്നെ എന്താ പറയുക വീഡിയോ ആയിട്ട് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. ഇത്ര ഐറ്റംസാണ് ഇനിയിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ക്രിസ്റ്റൽ ബീഡ്സൊക്കെ ഒക്കെ തീർന്നിട്ടുണ്ട്, ചില ബീഡ്സുകളൊക്കെ തീർന്നിട്ടുണ്ട്, ചിലത് ഇത്രയൊക്കെ സ്റ്റോക്കേ ഉള്ളൂ, ചിലതൊന്നും ഇത്ര അധികമല്ല. ഇനി ഈ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഇനി എൻ്റെ അടുത്തില്ല, ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഷൈനിങ് എഫക്റ്റ് വരുന്ന ഇതും അത്രയേ ഉള്ളൂ. ഈ ഫോർ കോണിലും ഏകദേശമൊക്കെ ഏകദേശം ഏകദേശം ഫുള്ള് നമ്മൾ പറഞ്ഞല്ലോ വിറ്റ് ഒഴിവാക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഫുള്ള് കണ്ടം കണ്ടം വാരി എറിയാണ്, ആ രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്ര വീഡിയോ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. പിന്നെ ചോദിക്കുന്നുണ്ട് ഗ്ലിറ്റർ ട്യൂബ്, ഗ്ലിറ്റർ ട്യൂബ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും ഇല്ല, വൈറ്റും യെല്ലോയും. ഞാൻ പറഞ്ഞു മീറ്ററിന് ഇരുപത്തി ഇരുപത്തി രണ്ട് രൂപ, അഞ്ച് മീറ്റർ എടുക്കുമ്പോഴാണ് നമുക്ക് ആ റേറ്റ് തരാൻ പറ്റുക എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.